എല്ലാവർക്കും സ്നേഹത്തോടെയുള്ള ഹാപ്പി വിഷു. ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jesna saleemാണ്. അപ്പൊ നമുക്ക് ഇതിനു മുമ്പ് ചെറിയൊരു വീഡിയോ കണ്ടിട്ട് വരാം. jesna salim കുറച്ച് നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചൊരു വീഡിയോ.
ഇനി എന്റെ ഒരു സാന്നിധ്യം കൊണ്ട് ഗുരുവായൂർ നമ്മുടെ ഒരിക്കലും അശുദ്ധിയാവുകയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും. ഹിന്ദു മതസ്ഥർക്ക് എന്തെങ്കിലും വേദനപ്പെടുത്തുന്ന രീതിയിൽ ഗുരുവായൂരിന്നോ അല്ലെ എന്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. 11 വർഷം കണ്ണനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ചേർത്ത് പിടിച്ചതിലെ ഒരർത്ഥമുണ്ട്.
ഈ വീഡിയോയിൽ എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഗുരുവായൂർ പോയി അമ്പലനടയിൽ പോയി കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും അത് ഈ ഗുരുവായൂർ പോലുള്ള ഒരു ഇത്രയും വലിയ ഒരു അമ്പലത്തിൽ പോയി അവരുടെ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്ന ആളുകൾക്കെല്ലാം അവരുടെ ഹൃദയത്തിൽ ഒരുപാട് വേദന ഉണ്ടാക്കി ഈ സംഭവം. അപ്പൊ അതിനുശേഷം മാപ്പപേക്ഷയായിട്ട് വന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കണ്ടു നോക്കാം.
അത് ഭക്തന്മാർക്കുള്ള സ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ ദൃശ്യങ്ങളൊക്കെ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ.
അപ്പൊ ഈ വീഡിയോയില് ഈ ന്യൂസ് പ്രകാരം ഇവർക്കെതിരെ കലാപശ്രമത്തിനാണ് കേസെടുത്തേക്കുന്നത്. അപ്പം ഒരു വ്യക്തിക്കെതിരെ കലാപശ്രമത്തിന് കേസെടുക്കുക എന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു കാരണം എന്തായിരിക്കും? നമുക്ക് ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്കാം. ഈ വ്യക്തിക്ക് അറിയാത്തതല്ല ഈ ഗുരുവായൂർ പോയിട്ട് നമ്മൾ ഈ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഹിന്ദു മതവിശ്വാസികൾക്ക് അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം ഇവർക്ക് അറിയാത്തതല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുമ്പ് അവരുടെ മാപ്പപേക്ഷ വീഡിയോ കാണിച്ചത്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ചെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹിന്ദു മതത്തിലുള്ളവർക്ക് വേദനിക്കുകയും അതൊരു സൊസൈറ്റിയുടെ ഉള്ളിൽ ഒരു ഡിസ്കഷന് ഒരു കാരണമാവും എന്നുള്ളതും ഇവർക്ക് കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇവർ ഈ പ്രാവശ്യം ഒരു മാസം മുമ്പ് ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഗുരുവായൂർ പോയി ഒരു കൃഷ്ണ അവിടെയുള്ള കാണിക്കയുടെ അടുത്തുള്ള കൃഷ്ണന്റെ രൂപത്തില് അല്ലെങ്കിൽ കൃഷ്ണന്റെ വിഗ്രഹത്തിൽ കൊണ്ടുപോയി കടലാസ് കൊണ്ടുള്ള ഒരു മാല ചാർത്തിയേക്കുന്നു. അപ്പൊ ശരിക്കും നമ്മുടെ നാട്ടില് നമുക്ക് ശരിക്കും അഭിമാനിക്കാവുന്ന ഒരു നാടാണ് നമ്മുടെ കേരളത്തില്. പല മതങ്ങള് ഒത്തൊരുമയോടുകൂടി, ഇപ്പൊ വേറെ ഏതൊരു സ്റ്റേറ്റിനെ കമ്പയർ ചെയ്യുമ്പോഴും പല മതങ്ങൾ ഇന്ത്യയിൽ പല മതങ്ങൾ ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. കാരണം ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ ഒരു ഹിന്ദുവിന്റെ ആചാരങ്ങളെ ബഹുമാനിക്കുകയും അവരുടെ വിശേഷപ്പെട്ട ദിവസങ്ങളെയും വിശേഷപ്പെട്ട സ്ഥലങ്ങളെയും ബഹുമാനിക്കുന്നതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഏതൊരു മതസ്ഥനായാലും ഒരു മുസ്ലിം പള്ളിയാണെങ്കിലും അവരുടെ ആചാരങ്ങളെ ബഹുമാനിക്കുന്നതുകൊണ്ടും തിരിച്ചും അങ്ങനെ തന്നെ ചെയ്യുന്നതുകൊണ്ടുമാണ് നമ്മുടെ ഈ കേരളത്തിൽ ഇത്ര ഒത്തൊരുമയോട് കൂടി പോകുന്നത്. നമ്മൾ പോകാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ പോകാൻ പാടില്ല, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഗുരുവായൂരിനെ സംബന്ധിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗുരുവായൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു മതവിശ്വാസികളുടെ ഇടയ്ക്ക് തന്നെ അവർ കാണുന്ന ഏറ്റവും വലിയ പുണ്യ സ്ഥലമാണ് ഗുരുവായൂർ. എനിക്കറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഗുരുവായൂർ പോകുന്ന, അവർ പ്രത്യേക നോയമ്പ് നോക്കി പോകുന്നവരുണ്ട്, കൃഷ്ണനെ ഒന്ന് കാണണമെന്ന് അത്രമേൽ ആഗ്രഹിച്ച് പോകുന്നവരുണ്ട്. കാരണം അവിടെ പോയി തൊഴുതാൽ അവരുടെ ആ ദൈവത്തിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുമ്പം അവർക്ക് അത്രമേൽ വലിയ അനുഗ്രഹം കിട്ടുമെന്ന് കരുതുന്ന അത്ര സെൻസിറ്റീവായിട്ട് ചിന്തിക്കുന്ന സ്ഥലമാണ്. അവിടെ ശരിക്കും ഈ jesna salim പോയി ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ശരിക്കും ചെയ്യാൻ കൊള്ളാമോ? അപ്പൊ ശരിക്കും ഇവര് ഈ ഇവര് കൃഷ്ണന്റെ പടം വരയ്ക്കും, ഇവരങ്ങനെ അത് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പുറത്ത് വിടുന്നുണ്ട്. ഇവര് കൃഷ്ണനെ സ്നേഹിക്കുന്നുണ്ടാവും, തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ തന്നെ ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർ യഥാർത്ഥത്തിൽ ഇങ്ങനെയാണോ ചെയ്യണ്ടേ? ഇവര് അതിന്റെ വീഡിയോ എടുത്ത് പുറത്ത് വിടുന്നു. അപ്പം തീർച്ചയായിട്ടും എന്താ, രണ്ട് മതവിശ്വാസത്തിൽ ഉള്ള ആളുകൾ തമ്മിൽ വഴക്കുണ്ടാവും. ശരിക്കും അതുകൊണ്ടാണ് ഇവിടെ ഒരു കലാപശ്രമം എന്ന് പറയുന്നത്. ഗുരുവായൂരില് തീർച്ചയായിട്ടും അവിടെ ഫോട്ടോസോ റീൽസോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്. നമ്മൾ ഈ നാട്ടിൽ നമുക്ക് തോന്നിയ പോലെ ജീവിക്കാനാണെങ്കിൽ എന്തിനാ നിയമങ്ങളൊക്കെ? അതൊക്കെ എവിടെയെങ്കിലും മടക്കി വെച്ചാൽ മതിയില്ലേ? അപ്പൊ എന്തിനാണ് നിയമങ്ങൾ? അതായത് പല വിശ്വാസങ്ങളിൽ ജീവിക്കുന്ന ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിപ്പിക്കാതെ സ്നേഹത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകാനാണ് പല നിയമങ്ങളും ഉള്ളത്. ആളുകളുടെ ഇടയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു വിഷമം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ മനസ്സിന് വിഷമം ഉണ്ടാകരുത്, ഇതാണ് പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം. ഇതെല്ലാം ബ്രേക്ക് ചെയ്ത് എനിക്ക് തോന്നിയ സ്ഥലത്ത് പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് എങ്ങനെ ഇവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? അവരുടെ ആ സ്ഥലത്ത് പോയി കൃഷ്ണന് മാലയിടുക, അതും കടലാസ് കൊണ്ടുള്ള മാലയിടുക. നമ്മൾ ഒരുപാട് സ്നേഹം വരുമ്പം നമ്മൾ പള്ളികളിലാണെങ്കിലും അമ്പലങ്ങളിലാണെങ്കിലും പൂമാലകളൊക്കെ ഉണ്ടാക്കി ഇടാറുണ്ട്. അതിന് വലിയ കാശൊന്നുമില്ല. ഇപ്പൊ ഗുരുവായൂർ പോലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഒരു പൂമാല വാങ്ങണമെങ്കിൽ എത്ര രൂപയാവും? അത്രയും അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ പൂമാല എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ സ്നേഹം കൊണ്ട് ഒരു ദൈവത്തിന് ചാർത്തി കൊടുക്കുന്നതാണ്. ഒരു കടലാസ് മാല ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്ര ഇല്ലാത്തവരാണോ പോകുന്നത്? ഒരിക്കലും അല്ല. അപ്പൊ അതൊരു വെറൈറ്റിയാണ്. പിന്നെ ഈ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കുക എന്നുള്ളത് എങ്കിലാണ് നാല് പേര് അതിനെക്കുറിച്ച് അറിയത്തുള്ളൂ, സംസാരിക്കത്തുള്ളൂ. ഇവർ ഇത്രയധികം കൃഷ്ണ ഭക്തിയാന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്രത്തോളം അമ്പലങ്ങളുണ്ട്, കൃഷ്ണന്റെ തന്നെ എത്രത്തോളം അമ്പലങ്ങളുണ്ട്. നമ്മൾ അത്രമാത്രം ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന ഏതൊരു വിശ്വാസവും നമ്മളത് ലോകം മുഴുവൻ കാണിക്കണം എന്നില്ല. തീർച്ചയായിട്ടും ഒന്ന് തന്നെ ആലോചിച്ച് നോക്കിയേ, എത്ര അമ്പലങ്ങളുണ്ട്. ആ അമ്പലത്തിൽ എവിടെയെങ്കിലും പോയി ഇവർക്ക് ആ കൃഷ്ണനും ഇവർ മാത്രം അറിയുന്ന രീതിയിൽ ഇവർക്ക് ചെയ്യാൻ പാടില്ല. പക്ഷെ അത് ഇവർ ചെയ്യത്തില്ല. കാരണം എന്താണെന്നറിയോ? നാല് പേര് അറിയത്തില്ല. നാല് പേര് അറിഞ്ഞ് ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നമ്മൾ സെർച്ച് ചെയ്യത്തില്ല, ഇവർക്ക് വ്യൂസ് കിട്ടത്തില്ല. അതാണ് കാരണം. നമ്മുടെ നാട്ടിൽ തന്നെ ഇത്തരത്തിലുള്ള സ്നേഹബന്ധങ്ങൾ, പല മതത്തിലുള്ള സ്നേഹബന്ധങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണങ്ങളുണ്ട്. ഇപ്പൊ അമ്പലത്തിൽ പോകുന്നവര് നമുക്ക് ഭയങ്കര ഐശ്വര്യമാണ് അമ്പലത്തിൽ പോകുന്ന സ്ത്രീകളെ കാണാനായിട്ട്. അതിനവർ തലമുറകളായിട്ട് കൊണ്ട് നടക്കുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് അത്ര ശുദ്ധിയോട് കൂടിയാണ് അമ്പലത്തിൽ പോകുന്നത്. അതുപോലെ പള്ളിയിൽ പോകുന്ന സ്ത്രീകൾ വളരെ രസമാണ്. അവര് പള്ളിയിൽ പോകുന്ന കാണുമ്പം ഭയങ്കര ഭംഗിയാണ്. തലയിലൊക്കെ തുണിയിട്ടിട്ട് ആ മര്യാദയ്ക്ക് അവർ നടന്നു പോകുമ്പം. അത് ഓരോ പള്ളികൾക്കും, ഓരോ ക്രിസ്ത്യാനി പള്ളികൾക്കും അവർക്ക് അവരുടേതായ ചില ചില കൾച്ചറുകൾ അല്ലെങ്കിൽ ചില ചില മാനദണ്ഡങ്ങളുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം പള്ളികളിൽ ഇപ്പൊ നമുക്കൊന്ന് സ്ത്രീകൾക്ക്, അന്യമതത്തിലുള്ള സ്ത്രീകളായിക്കോട്ടെ, അവർക്കൊന്ന് മുസ്ലിം പള്ളിയുടെ ഉള്ളിലെങ്കിൽ എനിക്കൊന്ന് പോയി കാണണം എന്ന് കരുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കയറാൻ പറ്റുമോ? ഇല്ല. അത് തലമുറകളായിട്ട് അവരുടെ വിശ്വാസം അങ്ങനെയാണ്. സ്ത്രീകൾ വരാൻ പാടില്ല, അല്ലെങ്കിൽ സ്ത്രീകൾ ഇന്ന സ്ഥലത്ത് പ്രവേശിക്കാൻ പാടില്ല.
അതിൻ്റെ ഉള്ളിൽ എത്രത്തോളം സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അതൊരു വിശ്വാസമാണ്. ഓരോരുത്തരും അവനവന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചേക്കുന്ന വിശ്വാസമാണ്. ഈ വിശ്വാസം എല്ലാം ബ്രേക്ക് ചെയ്യുമ്പോഴാണ് ആളുകളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള ഒരു രീതി ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഒരു കലാപം ഉണ്ടാക്കാൻ നോക്കുന്നു എന്നുള്ള രീതിയിൽ ഇവർക്കെതിരെ കേസെടുത്തേക്കുന്നത്. ഇവരത് ഇതുകൊണ്ട് എന്ത് നേടി? ഇവരുടെ ഭക്തി മുഴുവൻ നാട്ടുകാരെ കാണിച്ചു. എന്നിട്ട് ഇവർ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, ഇനി നിങ്ങൾ എന്നെ കാണിച്ചില്ലെങ്കിൽ ഞാൻ തലയിലെ തട്ടുമെടുത്ത് അങ്ങ് മാറ്റും, എന്നിട്ട് സിന്ദൂരം തൊടും, എന്നിട്ട് പൊട്ട് തൊടും, എന്നിട്ട് ഞാൻ അങ്ങ് മതം അങ്ങ് മാറുന്നു. ശരിക്കും ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ചിന്തിക്കുന്നുണ്ടല്ലോ, ഇവരുടെ സ്വന്തം മതത്തിൽ തന്നെ ഇവർ എത്രത്തോളം ആഴത്തിലാണ് വിശ്വസിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വളരെ സംശയമാണ്. അപ്പൊ ഇവർക്ക് അങ്ങോട്ടും ചാടാം ഇങ്ങോട്ടും ചാടാം. അങ്ങനെ ചാടി വരുമ്പോഴാണ് എന്തോ പ്രശ്നം, ഇവർക്ക് എന്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പോയി കാണിക്കാം, എന്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പോയി ചെയ്യാം എന്നുള്ളൊരു കാര്യം വരുന്നത്. അത് മറ്റ് എന്ത് വേണമെങ്കിലും നമ്മളൊരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ ആ സൊസൈറ്റി എങ്ങനെ പോകുന്നു എന്ന്, കാരണം ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ മനുഷ്യനായിട്ടുള്ള ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അവർക്ക് ഒരിക്കലും തന്നെ ജീവിക്കാൻ പറ്റില്ല, നമുക്ക് എപ്പോഴും സൊസൈറ്റി വേണം. അപ്പൊ സൊസൈറ്റി എന്ന് പറയുമ്പോൾ സൊസൈറ്റിയിൽ സർട്ടൺ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് പ്രത്യേകിച്ച് പല മതത്തിലുള്ളവർ ജീവിക്കുമ്പോഴാണെങ്കിലും ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. നമ്മൾ പരസ്പരം ബഹുമാനിച്ചേ മാത്രമേ പറ്റത്തുള്ളൂ. ഇവര് പിന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, കൃഷ്ണൻ ആരുടെയും കുടുംബസ്വത്തല്ലെന്ന്. കൃഷ്ണൻ എന്നല്ല, ഒരു ദേവാലയത്തിലിരിക്കുന്ന ഒരു ദൈവങ്ങളും ആരുടെയും കുടുംബസ്വത്തല്ല. എനിക്കറിയാം, നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ പല പള്ളികൾ കാണുമ്പോൾ നമ്മൾ കുമ്പിടുന്നവരുണ്ട്, അതുപോലെ ഹിന്ദു അമ്പലങ്ങൾ കാണുമ്പോൾ കുമ്പിടുന്നവരുണ്ട്, മുസ്ലിം ദേവാലയങ്ങൾ കാണുമ്പോൾ കുമ്പിടുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഒരു ദേവാലയത്തിലിരിക്കുന്നതും ആരുടെയും തറവാട് സ്വത്തുള്ള ദൈവങ്ങളല്ല. പക്ഷെ ഓരോ ദൈവത്തിന്റെ അടുത്ത് പോകുമ്പോഴും അവിടെ നമ്മൾ ചില പാലിക്കേണ്ട മര്യാദകളുണ്ട്. അവിടെ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യരുത്. അത് ചെയ്ത് സൊസൈറ്റിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കലാപം ഉണ്ടാക്കുന്ന ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരാൾ കാരണം ഒരു സമൂഹം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വഴക്കുണ്ടാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണകൾ പരത്തുക, അത് പരത്താനായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക, ഇതൊന്നും ഒരിക്കലും ഒരിക്കലും നമ്മുടെ സൊസൈറ്റിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പൊ എന്തായാലും jesna salim ചെയ്തത് എന്താണോ, കൃഷ്ണ ഭക്തകളെ എനിക്ക് നന്നായിട്ട് അറിയാം. കൃഷ്ണൻ അവരുടെ ഒരു അനുഭവ പ്രകാരം കൃഷ്ണനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കൃഷ്ണൻ വരും എന്നാണ് എല്ലാവരുടെയും വിശ്വാസം. സത്യമായിരിക്കും അതൊരു പരിധി കൂടുതൽ. ഞാൻ തന്നെ നന്ദനം എന്നുള്ള സിനിമ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു, ഓക്കെ കൃഷ്ണൻ ഇങ്ങനെയൊക്കെയാണല്ലോ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ആവും. വളരെ മനോഹരമായിട്ടാണ് ഈ കൃഷ്ണനായിട്ടുള്ള സ്നേഹം, ഗുരുവായൂരപ്പനായിട്ടുള്ള സ്നേഹം ആ സിനിമയിൽ കാണിച്ചേക്കുന്നത്. അങ്ങനെയാണ് ഓരോ വിശ്വാസികളും അങ്ങനെയാണ് അവരുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചേക്കുന്നത്. അപ്പൊ ഇത്തരം ഒരു ആരാധനാലയത്തിൽ പോകുമ്പോൾ നമ്മൾ അവിടെ പാലിക്കേണ്ട ചില മര്യാദകളെങ്കിലും പാലിക്കണം. ഇങ്ങനെ പാലിക്കാത്തവർക്കാണ് എന്ത് ചെയ്യും, ആരുടെയും തറവാട് സ്വത്തല്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് നിയമങ്ങളുണ്ട്. ആ നിയമമാണ് ഇപ്പൊ നിങ്ങൾക്ക് കലാപശ്രമത്തിനുള്ള കേസ് എടുത്തേക്കുന്നത്. നിങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് തന്നെ കിട്ടി. അത് നിങ്ങൾക്ക് മാത്രമല്ല, ഇങ്ങനെ നമ്മൾ വ്യൂസും കൂട്ടി ഇങ്ങനെ നമ്മൾ സൊസൈറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇൻഫ്ലുവൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന പോസിറ്റീവ് നെഗറ്റീവും ഉണ്ട്. ഇത് തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ആണ്. ഇതൊരിക്കലും ഒരു പോസിറ്റീവ് ഇൻഫ്ലുവൻസ് അല്ല. ഇങ്ങനെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ചിന്തിക്കുക, നമുക്ക് നിയമമുണ്ട്. കാര്യങ്ങളൊക്കെ വളരെ സെൻസിറ്റീവാണ്, പണ്ടത്തെ പോലെയല്ല. കാര്യങ്ങളൊക്കെ വളരെ സെൻസിറ്റീവ് ആണ്. ആളുകൾ അവരുടെ വിശ്വാസത്തെക്കുറിച്ച് വളരെ സെൻസിറ്റീവായിട്ട് കരുതുന്നവരാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിന്റെ നിയമ വഴികൾ എന്തൊക്കെയാന്നുള്ളത്. Okay, thanks for watching.